നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ നിന്ന് കോടികളുടെ കരാറുകൾ സ്വന്തമാക്കിയ ശേഷമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഖത്തറിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ വിദേശ പര്യടനത്തിലാണ്. സൗദിയിൽ ലഭിച്ച പോലെ ഊഷ്മളമായ സ്വീകരണമാണ് ദോഹയിലും അദ്ദേഹത്തിന് ഒരുക്കിയിരുന്നത്. അമീർ Sheikh Tamim bin Ahmad Al Thani തന്നെ മുന്നിൽ നിന്ന് ട്രംപിനെ സ്വീകരിച്ചു. അമേരിക്ക പ്രതിസന്ധിയിൽപ്പെട്ട പല ഘട്ടത്തിലും സഹായിച്ച രാജ്യമാണ് ഖത്തർ. പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ വലിയ സൈനിക താവളവും ദോഹയിലാണുള്ളത്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അമേരിക്കൻ സൈന്യത്തിന് സുഗമമായി മടങ്ങാൻ വഴിയൊരുക്കിയത് ഖത്തർ നടത്തിയ ചർച്ചയുടെ ഫലമാണ്. മാത്രമല്ല, ഇസ്രായേൽ പലസ്തീൻ വിഷയത്തിലും അമേരിക്ക സഹായം ചോദിക്കാറ് ഖത്തറിനോടാണ്. ദോഹയിലെത്തിയ ട്രംപ് ഖത്തർ അമീറിന്റെ കൊട്ടാരം സന്ദർശിച്ചു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായിരുന്നു അവിടെ. നല്ല ഭംഗിയുള്ള വീടും. ദോഹയിലെ അൽ വജബ് കൊട്ടാരത്തിലാണ് ഖത്തർ രാജകുടുംബം കഴിയുന്നത്. ഖത്തറിലെ പല ഔദ്യോഗിക പരിപാടികൾക്ക് ഈ കൊട്ടാരം സാക്ഷിയായിട്ടുണ്ട്. മാത്രമല്ല, വിദേശ പ്രതിനിധികൾ ഖത്തറിലെത്തിയാലും അൽ വജ്ബയിൽ സ്വീകരണവും വിരുന്നും നൽകും. ഇതിന്റെ ഭാഗമായിട്ടാണ് ഡൊണാൾഡ് ട്രംപിനെ അൽ വജ്ബ കൊട്ടാരത്തിൽ ഖത്തർ അമീർ സ്വീകരിച്ചത്. കൊട്ടാരം നടന്നു കണ്ട ട്രംപിനെ ഖത്തർ അമീറും അനുഗമിച്ചു. കൊട്ടാരം നടന്നു കാണുന്നതിനിടെയാണ് നല്ല ഭംഗിയുള്ള വീടെന്ന് ട്രംപ് പുകഴ്ത്തിയത്. കൊട്ടാരത്തിന്റെ ഓരോ ഭാഗങ്ങളും സൂക്ഷ്മമായി നോക്കിയ ട്രംപ് പലതിനെക്കുറിച്ച് ചോദിച്ചറിയുകയും ചെയ്തു. GCC സന്ദർശനം തുടങ്ങും മുമ്പ് ട്രംപിന് ഖത്തർ ഒരു ആഡംബര വിമാനം സമ്മാനിച്ചിരുന്നു. ഇത് സ്വീകരിക്കുന്ന വിഷയത്തിൽ അമേരിക്കയിൽ അഭിപ്രായ ഭിന്നതയും ഉണ്ടായി. എല്ലാം തള്ളിയാണ് ട്രംപ് വിമാനം സ്വീകരിച്ചത്. ആകാശത്തും സ്വീകരണം നൽകിയിരുന്നു. സൗദി അറേബ്യയിലെ സന്ദർശനം പൂർത്തിയാക്കി ട്രംപിനെയും വഹിച്ചുള്ള എയർഫോഴ്സ് വൺ വിമാനം ഖത്തറിന്റെ വ്യോമപാതയിൽ കടന്ന ഉടനെ അകമ്പടിയായി ഖത്തറിന്റെ F-15 യുദ്ധവിമാനങ്ങൾ അണിനിരന്നിരുന്നു. താഴെ ടെസ്ല സൈബർ ട്രാക്കുകളും കാത്തുനിന്നു. ഇവയുടെ അകമ്പടിയിലാണ് ട്രംപ് ദോഹയിലെ കൊട്ടാരത്തിലെത്തിയത്. പിന്നീട് സുപ്രധാന ചർച്ചകളും കരാർ ഒപ്പുവയ്ക്കലുമായിരുന്നു. അമേരിക്കയിൽ നിന്ന് 160 യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഖത്തർ തീരുമാനിച്ചു. ബോയിങ് നിർമ്മിക്കുന്ന വിമാനങ്ങളാണ് വാങ്ങുക. $200 ബില്യൺ കരാറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്ന് ഖത്തറിന്റെ പ്രതിരോധ വ്യാപാര കരാറുകൾ ധാരണയായ ശേഷമാണ് ട്രംപ് ഖത്തറിലെത്തിയത്. ഖത്തറിൽ നിന്ന് വൻ കരാറുകൾ നേടിയ ശേഷം അദ്ദേഹം ഇന്ന് UAE-യിലെത്തിയ ശേഷം അമേരിക്കയിലേക്ക് മടങ്ങും. വിവാഹ ചടങ്ങിനും വേദിയായിട്ടുണ്ടായിരുന്നു. ദോഹയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ കൊട്ടാരമാണല്ലോ അൽ വജ്ബ പാലസ്. ഖത്തർ ഭരണകൂടത്തിലെ പ്രധാന കുടുംബാംഗങ്ങളെല്ലാം താമസിക്കുന്ന ഈ കൊട്ടാരത്തിൽ നിലവിലെ അമീർ ഷെയ്ഖ് തമീമിന്റെ പിതാവ് ഷെയ്ഖ് അഹമ്മദ് ബിൻ ഖലീഫ അൽത്താനിയുമായി ബന്ധപ്പെട്ടാണ് ഈ കൊട്ടാരം വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ളത്. ചില അറ്റകുറ്റപ്പണികൾ പലപ്പോഴായി നടന്നിരുന്നു. രാജപ്രൗഢിയിൽ നിർമ്മിച്ച ഈ കൊട്ടാരം എന്നും വിദേശ നേതാക്കൾക്ക് മായാ കാഴ്ചയാണ്. അടുത്തിടെ ഒരു വിവാഹ ചടങ്ങിനും ദോഹയിലെ അൽ വജ്ബ കൊട്ടാരം സാക്ഷിയായിരുന്നു. ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് ഖലീഫ ബിൻ അഹമ്മദ് അൽത്താനിയുടെ വിവാഹത്തിനാണ് കൊട്ടാരം വേദിയായിരുന്നത്. കൂടാതെ വിദേശ നേതാക്കൾ ഖത്തർ സന്ദർശിക്കുമ്പോഴും അവിടെ എത്താറുണ്ട്. ഖത്തർ അമീറും കുടുംബവും ചേർന്നാണ് അതിഥികളെ എപ്പോഴും സ്വീകരിക്കാറുള്ളത്.